പാടിയോട്ടുചാലിൽ കാർഗിൽ വിജയ് ദിനാഘോഷവും ധീരജവാന്മാരെ ആദരിക്കലും നടന്നു. വി ആർ സോൾജേഴ്സ് ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പരിപാടി ചെറുപുഴ എസ് ഐ രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
ആ മാഡം. ആ.
പ്രത്യേകം സജ്ജമാക്കിയ കാർഗിൽ സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. മുഴുവൻ ആളുകളും കാർഗിൽ സ്മാരക സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തുക. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഓർക്കുന്നുവോ ഞങ്ങളെ? ഞങ്ങൾ ഇവിടെയുണ്ട്, ഉറങ്ങാതെ ഓരോ ഭാരതീയർക്കും കാവലായി ഞങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങൾ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പട്ടാളക്കാർ ഓരോ ഭാരതീയരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾ ബലികഴിച്ചു. എൻ്റെ പൊന്നുമക്കളുടെ, പാവം മാതാപിതാക്കളുടെ, എന്നോടൊപ്പം ജീവിച്ചു കൊതി തീരാത്ത പ്രിയതമയുടെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഞങ്ങൾ മടങ്ങി. ഞങ്ങൾ കർമ്മം ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു. ഇതുവരെ എങ്കിലും സാരമില്ല, ഇരുപത്തിയഞ്ച് വർഷം തികയുന്ന സിൽവർ ജൂബിലി കാർഗിൽ വിജയ ദിവസമായ ആർ സോൾജേഴ്സ് ഒരുക്കിയ ഈ സ്മാരക സ്തൂപത്തിൽ പുഷ്പ മുഴുവൻ ആളുകളും ഈ വേദിയിലേക്ക് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട വി ആർ സോൾജേഴ്സിന്റെ പ്രസിഡന്റ് ജീവേഷ് വേദിയിലേക്ക് കടന്നു വരിക. അതുപോലെ തന്നെ ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന രണ്ടാം വാർഡ് മെമ്പർ ശ്രീ പുഷ്പ മോഹൻ അവർകളും ഈ വേദിയിലേക്ക് കടന്നു വരിക. ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മൂന്നാം വാർഡ് മെമ്പർ രാധാമണി ഈ വേദിയിലേക്ക് കടന്നു വരിക. ഇന്നത്തെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വിമുക്ത ഭടൻ സുധീർ ഈ വേദി.
ജിബേഷ് അധ്യക്ഷനായി. Pushpa Mohanan, R Radhamani, M Krishnan, K Sasidharan, C B Mathew, K V Vijayan, C M Rajesh എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ നാട്ടുകാരൻ പ്രശാന്ത്, അതുപോലെ സുദീർഘമായ ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ശ്രീ സുദീപ്, ഇന്നത്തെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി പുഷ്പ മോഹൻ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ വി ആർ സോൾജേഴ്സിന്റെ നെടുന്തൂണായ സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണൻ, അതുപോലെ ബഹുമാനപ്പെട്ട രക്ഷാധികാരി ശശിധരൻ കോലിറ്റി, വി ആർ സോൾജേഴ്സിന്റെ പ്രിയപ്പെട്ട കുടുംബം. കാർഗിൽ വിജയ ദിവസം ആഘോഷിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിജയം തന്നെയാണ്. പക്ഷേ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.